ദാ ഞാനും അമ്മേ ഇതുവരെ തിന്നാത്തൊരു ഐറ്റം അല്ലേ അമ്മേ?
കണ്ടിട്ട് പോലും ഇല്ല ഇത്.
ആ കണ്ടിട്ട് പോലും ഇല്ല.
ആ കണ്ടിട്ടില്ല.
അപ്പൊ അത് കണ്ടപ്പോ ഇച്ചിരി മേടിച്ചോണ്ട് വന്നു.
അതെ, ഇതിനോട്
അപ്പൊ ഇത് തല്ലി പൊട്ടിക്കണമെന്നാണ് കടയെന്ന് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ഇടിച്ചു പൊട്ടിക്കാം.
പക്ഷെ ഞാൻ ഇതല്ലേലും വേറെ സാധനം തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ട്.
അതെന്നാ സാധനം?
അതെ, എന്നെ അത് അതെ അയ്യോ ദൈവമേ, എനിക്ക് ആ അയ്യോ, താന്നിക്ക താന്നിക്കല്ലേ മറന്നു പോയി.
അമ്മ പേര് മറന്നു, താന്നിക്കേടെ പറഞ്ഞോണ്ടിരിക്കുമ്പോ അമ്മക്ക് മറന്നുപോയി.
അതെ അതെ,
ആ ശരിയാ, താന്നിക്ക കുഞ്ഞല്ലേ മേ.
ചെറുതാ, അതിങ്ങനെ തല്ലിപ്പൊട്ടിച്ചിട്ട് നമ്മളെടുത്ത് തിന്നൂല്ലേ?
ഇതുണ്ടോ നമ്മുടെ ഇത് വാൾനട്ട് എന്ന് പറയും. അപ്പൊ ആ വാൾനട്ട്.
വാൾനട്ട്. ആ
അപ്പം നമ്മുടെ വാൾനട്ട് താന്നിക്കായിരുന്നു പണ്ടത്തെ അല്ലേ? അതും കല്ല് വെച്ച് ഇടിച്ചു പൊട്ടിക്കുക, അത് ഉണങ്ങി നല്ല രസമല്ലേ?
താന്നിക്ക. അതെ അതെ അതെ, അതിന് രുചിയുണ്ട് തിന്നാനായിട്ട്.
ഇതമ്മ തിന്നു നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ഞാനും തിന്നട്ടെ. ഉം താന്നിക്കയുടെ ടേസ്റ്റ് ഇല്ലല്ലേ മേ?
എനിക്കിതിന്റെ രുചി ഇഷ്ടമില്ല, താന്നിക്കാരുടെ രുചിയാ ഇഷ്ടം. ആ അതിപ്പോ
ആണല്ലേ, ചെറുപ്പത്തിൽ നിന്നതുകൊണ്ടാ. പക്ഷെ ഇതിന് ഇച്ചിരി ഉപ്പുണ്ട് നല്ലായിരുന്നു അല്ലേ?
ഇതിന് ഉപ്പിടുവോ?
അല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു, ഒരു ഉപ്പുണ്ട് ഫ്രൈ ആക്കി എടുത്താലേ.
ഇതോ?
ഉം
അതറിയില്ല, അങ്ങനെ ഉണ്ടാക്കോ
മറ്റേ നമ്മുടെ കശുവണ്ടി പരിപ്പൊക്കെ ഫ്രൈ കിട്ടുന്ന പോലെ.
ഉണ്ടോ ഇല്ലയോ? എന്ത് രുചി നമ്മുടെ കപ്പലണ്ടിയൊക്കെ തിന്നാൻ ഏറ്റവും നല്ല രുചിയാ.
ആ കപ്പലണ്ടിക്ക് നല്ല ടേസ്റ്റ് അല്ലേ മാം?
പിന്നെ
എല്ലാത്തിനും വേറെ വേറെ രുചിയാണല്ലോ.
ഉം
പക്ഷെ ഞാനിത് കണ്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട്. എങ്ങനെയാന്നോ നിറച്ചുണ്ട് മാം, പരിപ്പ് നിറച്ചുണ്ട്, വെയിറ്റ് ഇല്ല.
ഉം ഇല്ല.
കശുവണ്ടി പരിപ്പ് പോലെ വെയിറ്റ് ഇല്ലല്ലോ.
ഇതിന്റെ ഇതിങ്ങനെ വറുത്ത് തിന്നുവോ? ചുമ്മാ ഇങ്ങനെ തിന്നണോ?
വറുത്തല്ല, ഇങ്ങനെ ചുമ്മാ തിന്നാ. ഉം തിന്നു അമ്മ തിന്നോ, നല്ലതാ, ആരോഗ്യത്തിനൊക്കെ നല്ലതാ.
പിള്ളേർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ? എനിക്ക് ഇഷ്ടമില്ല, എനിക്കിഷ്ടമില്ല ഇതിന്റെ രുചിയൊന്നുമില്ല.
മധുരമൊന്നും ഇല്ലാത്തല്ലേ, തിന്നമ്മേ. അപ്പോഴേ നമ്മുടെ നാട്ടിലില്ലാത്തൊരു സാധനം കൊണ്ടുപോയി കൊടുക്കുമ്പോ എന്തെല്ലാം കുറ്റം അമ്മയ്ക്കല്ലേ?
ഈ രുചി ഇല്ലാത്ത സാധനത്തിന് രുചിയുണ്ടെന്ന് പറയും ആരെങ്കിലും?
ആ ഇല്ല, ആ ഓരോന്നിനും ഓരോ രുചിയല്ലേ.
രുചിയില്ല, പിന്നെ ഇതിന്റെ രുചി ഇതല്ലേ, പിന്നെ സാരമില്ല, ഗുണം കാണുമായിരിക്കും അല്ലേ?
ചിലപ്പോ ഇത് വല്ല ആ ഫ്രൈ ആ നല്ല ഗുണമുണ്ടമ്മേ, നല്ലതാ.
ആ
ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാല് ഭയങ്കര ഗുണമാണ് ഇതിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് അല്ലേ?
പക്ഷെ ഇത് കാണാൻ രസമുണ്ട്, നല്ല രസമാണ് കാണാൻ.
നല്ല പൂ പോലെ ഉണ്ട് കണ്ടോ.
നല്ല എന്ത് ഇതല്ലേ,
അയ്യോ, നമ്മൾ മാത്രമേ കാണാത്തേ ഉള്ളൂ. നമ്മളിങ്ങനെ വിശദീകരിക്കുമ്പോഴേ
ഞാൻ കണ്ടിട്ടില്ല. പുതിയ സാധനം ഇത്.
എല്ലാരും കണ്ടിട്ടുണ്ടാവും.
എല്ലാരും കണ്ടിട്ടുണ്ടായി, ഞാൻ കണ്ടിട്ടില്ല.
നമ്മള് ആ നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞല്ലേ.
അതെ. ആ
പക്ഷെ ഞാൻ ഇതിന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ മേടിക്കാൻ പോയതാ.
ആണോ?
ഇതിന്റെ പൊളിച്ചു വെച്ചിരിക്കുന്നതും ഉണ്ടമ്മേ.
ഉണ്ടോ?
ആ പൊളിച്ച് ഡപ്പയിലാക്കി വെച്ചിരിക്കുന്നതും ഉണ്ട്. ഈ പരിപ്പ് മാത്രം, അതിന് വിലയധികമാ.
ഉം. അത് വറുത്ത് വെച്ചേക്കുവാണോ? ഇങ്ങനെ തന്നെ വെച്ചേക്കുവാണോ? അത് ഇച്ചിരി രുചി കാണും ചിലപ്പോ, വല്ല മസാലയൊക്കെ ചേർത്ത് വറുത്തിട്ടുണ്ടാവും.
രുചി കാണും. വറുത്തതാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് നോക്കിയത് നല്ല രസം, ചിത്രശലഭം പോലെ ഇല്ലേ നമ്മുടെ?
അതെ അതെ അതെ.
അല്ലേ, ചിത്രശലഭം പോലെയുണ്ട്.
ആ ഇത് കണ്ടോ?
ഏതായാലുവേ എന്നാണേലും തിന്നാം.
ഉം
ഡ്രൈ ഫ്രൂട്ട്സ് അല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ലതായിരിക്കും.
ഉം ഉം
ഡ്രൈ ഫ്രൂട്ട്സ് അല്ലേ, നട്ട്സ് അല്ലേ.
ഉം നട്ട്സ് അതെ അതെ.
ഉം അപ്പം എന്താണേലും ഗുണം ഉണ്ടാവും.
ഉം.
ഇതേതായാലും ഇടിച്ചു പൊട്ടിക്കാൻ നല്ല രസമുണ്ട് കണ്ടോ, ഒറ്റയിടി.
ആ, ഇതൊക്കെ നല്ല രസമുണ്ട്.
ഉം
പക്ഷെ നമ്മുടെ കപ്പലണ്ടിക്ക് എന്നാ ഇത്ര വില വല്ലതും
ഇതിന് എത്രയാ വില എന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ മേ, അര കിലോയ്ക്ക് നാനൂറ് രൂപയായി തൊണ്ടോട് കൂടി.
ആണോ?
ഉം.
ഓ, നമ്മുടെ കപ്പലണ്ടിക്കാണ് ഒരു നൂറ് രൂപ കിട്ടും കൂടി അങ്ങ് വന്നാല് വില ഉള്ളപ്പം.
ആ വിലയുള്ള തൊണ്ടോട് കൂടി അല്ലേ,
ഒരു മഴയെങ്ങാനും പെയ്യണം പിന്നെ അതിന് വിലയില്ല.
വിലയില്ല. പക്ഷെ അതിന് രുചിയുണ്ടോ?
രുചിയുണ്ട്, നല്ല രുചിയാ.
രുചിയുണ്ട്. ഉം ആ
പിന്നെ അതിച്ചിരി കഷ്ടപ്പാടാ നമുക്ക് ചുട്ടു തല്ലി തിന്നാനല്ലേ.
ചുട്ട് ആ അതെ.
ഇത് നല്ല എളുപ്പമല്ലേ?
ആ ഇത് പൈസ കൊടുത്ത് മേടിച്ച എളുപ്പമാ.
അതുകൊണ്ടായിരിക്കും ഇതിന് വില കൂടുതൽ.
അല്ല, ഇത് നമ്മുടെ ഇവിടുത്തെ അല്ല, വിദേശിയല്ലേ, വിദേശിക്കൊക്കെ വില അധികമാ.
ആ, അതുകൊണ്ടാ. അതെ അതെ.
അപ്പൊ ഏതായാലും ഇതിന്നാ പൊട്ടിച്ചതല്ലേ.
ഉം.
അപ്പൊ കാണാത്ത സൈസ് സാധനമൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ ഇങ്ങനത്തെയൊക്കെ അഭിപ്രായങ്ങളല്ലേ നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം. എനിക്കിഷ്ടമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, രസമുണ്ട്, എന്തെങ്കിലുമൊക്കെ ഗുണം കാണും.
ഉം.
തിന്നോ, ഏതായാലും തിന്നോ, നല്ല പ്രായമായവർക്ക് നല്ലതാ ആരോഗ്യത്തിന്.